25ഓളം ആത്മകഥകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തേത് എന്റെ വഴിത്തിരിവ്, പൊൻകുന്നം വർക്കി. എന്റെ വഴിയമ്പലങ്ങൾ, SK Pottekkatt. ഓർമ്മയുടെ തീരങ്ങൾ, തകഴി. ഓർമ്മയുടെ ഓളങ്ങളിൽ, ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ അറകൾ, വൈക്കം മുഹമ്മദ് ബഷീർ. എന്റെ കാവ്യലോക സ്മരണകൾ, വൈലോപ്പിള്ളി. ഒരു മലയാളിയുടെ കഥ, KP Kesava Menon. Jeevithapatham, Balamaniamma. എന്റെ കഥ, മാധവിക്കുട്ടി. Service story, Malayattoor Ramakrishnan. തുടിക്കുന്ന താളുകൾ, ചങ്ങമ്പുഴ. വ്യാഴവട്ട സ്മരണകൾ, ബി കല്യാണിയമ്മ. ഞാൻ, NN Pillai. ജീവിതസ്മരണകൾ, EV Krishnapillai. Jeevithapatha, Cherukad, G Govinda Pisharody. കൊഴിഞ്ഞ ഇലകൾ, ജോസഫ് മുണ്ടശ്ശേരി. കഴിഞ്ഞ കാലം, KP Kesava Menon. കവിയുടെ കാൽപ്പാടുകൾ, P Kunhiraman Nair. കണ്ണീരും കിനാവും, VT Bhattathiripad. ആത്മകഥയ്ക്ക് ഒരാമുഖം, ലളിതാംബിക അന്തർജനം. ഒളിവിലെ ഓർമ്മകൾ, തോപ്പിൽ ഭാസി. കർമ്മഗതി, MK Sanu. Pokkuveyil കണ്ണിലെഴുതിയത്, ONV Kurup. എന്നിലൂടെ, കുഞ്ഞുണ്ണി മാഷ്. ജീവിതത്തിന്റെ നിഴലിൽ, M Mukundan.